തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള പാതി കേരളം വിധിയെഴുതുന്നു. ഇതുവരെ നാൽപ്പത്തി അഞ്ച് ശതമാനത്തിലേറെ പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. സമാധാനപരമായാണ് വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ് ചേരുന്നു. സമീർ സി മുഹമ്മദ്, എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ?
ദിലീപ് കുമാർ, കോഴിക്കോട് ജില്ലയിലും സമാധാനപരമായിട്ട് തന്നെയാണ് പോളിംഗ് പുരോഗമിക്കുന്നത്. വിവിധയിടങ്ങളിൽ നല്ല തിരക്ക് കാണാനുണ്ട്. എന്നാൽ ഉച്ചസമയത്ത് തിരക്കിനൊരല്പം കുറവ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് Thamarassery പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലാണ്. ഈ ഭാഗത്തുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഫ്രഷ് കട്ട് സമരവുമായി ബന്ധപ്പെട്ടാണ്. അവിടുത്തെ ഫ്രഷ് കട്ട് സമരസമിതി ചെയർമാനായിട്ടുള്ള ബാബു കുടുക്കിൽ ഇവിടെ മത്സരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിനെതിരെ രണ്ട് കേസുകൾ നിലനിൽക്കുന്നുണ്ട്. അവിടെ ഉണ്ടായിട്ടുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് ആ കേസുകൾ. അതേ തുടർന്നാണ് ഇദ്ദേഹം ഒളിവിൽ പോയത്. എന്നാൽ ഒളിവിൽ ഇരിക്കുന്ന വേളയിൽ തന്നെ അദ്ദേഹം ഇവിടെ നാട്ടിലെത്തി. പിന്നീട് അതിൻ്റെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള ആ കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചു. നോമിനേഷൻ നൽകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചു. പിന്നീട് അദ്ദേഹം വീണ്ടും ഒളിവിൽ പോകുന്ന സാഹചര്യമുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് പോലീസിന് വലിയ വീഴ്ചയാണ് ഉണ്ടായത്. കേസിൽ പ്രതിയായ ആ വ്യക്തി നാട്ടിലെത്തിക്കൊണ്ട് മടങ്ങിയിട്ടും പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ ഒരു പ്രതിസന്ധി പോലീസിന് മുന്നിലുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ഇപ്പോഴും മത്സരിക്കുന്നു. ആ മത്സരത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യു ഡി എഫ് പ്രവർത്തകരെല്ലാം തന്നെ അദ്ദേഹത്തിന് വേണ്ടിക്കൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയും മറ്റു തരത്തിലുള്ള പ്രചാരണ പരിപാടികളെല്ലാം തന്നെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. എന്തായാലും കേസിലെ പ്രതിയായി സംസ്ഥാനത്ത് നിന്ന് അദ്ദേഹം ഒളിവിൽ കഴിയുന്നു. അങ്ങനെ ഒളിവിൽ കഴിഞ്ഞ വേളയിൽ പോലും അദ്ദേഹത്തിന്റെ മത്സരമായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഇവിടെ കാണാനാവുന്നത്. നിലവിൽ Thamarassery panchayat U D F തന്നെയാണ് ഭരിക്കുന്നത്. ഇരുപത് വാർഡുകളിൽ പതിനഞ്ച് എണ്ണം യു ഡി എഫിനും അതുപോലെ അഞ്ചിടത്ത് എൽ ഡി എഫുമാണ് ഭരിക്കുന്നത്. ഇപ്പോൾ രണ്ട് പഞ്ചായത്ത് രണ്ട് വാർഡുകൾ കൂടി ഇവിടെ അധികരിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും വലിയൊരു ആത്മവിശ്വാസം യു ഡി എഫിന്റെ ക്യാമ്പിനുണ്ട്. കുടുക്കിൽ ബാബു വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് അവർ പങ്കുവെക്കുന്നത്. എന്നാൽ കേസിൽ പ്രതിയാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തെ ഇതുവരെയും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. മുൻകൂർ ജാമ്യത്തിനായിക്കൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ ഇപ്പോഴും അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യാപേക്ഷ ലഭിച്ചിട്ടില്ല. ആ അപേക്ഷ പരിഗണിച്ചിട്ടില്ല കോടതി. ഇത്തരമൊരു വേളയിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വലിയ ഒരു ആവേശം യു ഡി എഫിന്റെ ക്യാമ്പിലൊക്കെ നമുക്ക് കാണാനാകുന്നുണ്ട്. എന്തായാലും പ്രതിപട്ടികയിലാണ് അദ്ദേഹം ഇപ്പോഴും ഉള്ളത്. അങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് മത്സര രംഗത്തുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഒരു വിജയപ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും ഈ ഭാഗത്തുനിന്ന്, അതായത് യു ഡി എഫിന്റെ ക്യാമ്പിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിക്കൊണ്ടാണ് പതിനൊന്നാം വാർഡിൽ നിന്ന് സൈനുൽ ആബിദീൻ എന്നുള്ള കുടുക്കിൽ ബാബു മത്സരിക്കുന്നത്. ദിലീപ് കുമാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.